കേരളത്തിലെ എക്സ് മുസ്ലിങ്ങളും യുക്തിവാദികളുമാണ് സംഘപരിവാറിന് വെള്ളവും വളവും നൽകുന്നത് എന്ന വാസ്തവവിരുദ്ധമായിട്ടുള്ള കള്ളപ്രചാരണം ഇപ്പോൾ ഇസ്ലാമിസ്റ്റുകളും ഇസ്ലാമിസ്റ്റുകളെ പിന്താങ്ങിക്കൊണ്ട് വേറെ ചിലരും കൊണ്ടുപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് മറുപടി പറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഹിന്ദു ഐക്യവേദിയുടെ നേതാവായിട്ടുള്ള കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയ പ്രചാരകയായ ശശികലയുടെ പ്രസംഗം ഉദ്ധരിച്ചുകൊണ്ട് ഏതാനും കാര്യങ്ങൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. സംഘപരിവാർ കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തെ വർഗീയ ധ്രുവീകരണം നടത്തുന്നതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളും വിഭവങ്ങളും എന്താണ് എന്നാണ് നമ്മളിതിലൂടെ ചർച്ച ചെയ്യുന്നത്. അതിലാദ്യത്തെ വീഡിയോയിൽ ഞാൻ ഒരു പ്രധാന വിഭവമായി ചൂണ്ടിക്കാണിച്ചത് മതപരിവർത്തനമാണ്. പലതരത്തിലുള്ള കുതന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ഇവിടെ ഹിന്ദു സമൂഹത്തിലെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും മറ്റും കെണിയിൽ കുടുക്കി മതപരിവർത്തനം നടത്തി ആളെ കൂട്ടുക എന്ന പരിപാടിയാണ് ഇവിടെ മുസ്ലിങ്ങളിലെയും ക്രിസ്ത്യാനികളിലെയും മതപ്രചാരകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെയാണ് ഒരു പ്രധാന ആയുധമായി ശശികലയെ പോലുള്ള ആളുകൾ സംഘപരിവാറിൻ്റെ വളർച്ചയ്ക്ക് ഹൈന്ദവ വികാരം ആളിക്കത്തിക്കുന്നതിനായി ഉപയോഗപ്പെടുത്തുന്നത്. ഇതേക്കുറിച്ചാണ് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്തത്. ഇനി മറ്റെന്തൊക്കെ വിഭവങ്ങളാണ് ഇവർ ഉപയോഗപ്പെടുത്തുന്നത് എന്നുകൂടി പരിശോധിക്കാം. അതിനായി നമുക്ക് ശശികലയുടെ പ്രസംഗത്തിലേക്ക് തന്നെ പോകാം.
ഇരുപത്തൊന്നിൽ ഊരിയ കത്തി ഉറയിൽ ഞങ്ങൾ കയറ്റിയിട്ടില്ല. പൊരുതി നേടി പാകിസ്ഥാൻ, ചിരിച്ചു നേടും ഹിന്ദുസ്ഥാൻ. ഇതൊക്കെ ചെവിയിൽ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു താളാത്മകമായ മുദ്രാവാക്യമായി വിട്ടിട്ടുണ്ട്. ഏതായാലും ഇരുപത്തൊന്നിൽ ഊരിയ കത്തിയെ പറ്റി രണ്ടായിരത്തി ഇരുപതിൽ ഓർത്തത് വളരെ ഭംഗിയായി. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാം കാലഘട്ടങ്ങളിൽ, ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിൽ മുസ്ലിങ്ങൾക്ക് അവരുടെ ഉള്ളിൽ തീവ്രവാദം വളരുന്നത് വരെ പ്രസംഗിച്ചു. കോഴിക്കോട് വന്നിട്ട് തുർക്കിയിലെ ഖലീഫയുടെ സ്ഥാനം പോയ, തുർക്കി എവിടെയാണെന്ന് അറിയാത്ത സാധാരണക്കാരനോട് തുർക്കിയിലെ ഖലീഫയുടെ സ്ഥാനം പോയേ, ബ്രിട്ടീഷുകാരൻ സ്ഥാനം കളഞ്ഞേ, തുർക്കിയിൽ ദേ മുസ്ലിം ഇല്ലാതാവാൻ പോകുന്നു, മുസ്ലിം ഇല്ലാതാകാൻ പോകുന്നു. പറഞ്ഞ് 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 ചട്ടുമ കയറ്റി വർഗീയ കലാപമായി മാറിയപ്പോൾ നിങ്ങളെ വിട്ടു. കാട്ടിൽ പോയി ജീവിതം കളഞ്ഞ എത്ര പേരുണ്ട്? പതിനായിരത്തോളം ആളുകളെ കാണാതായിട്ടുണ്ട്. ഒറ്റ കോൺഗ്രസ്സുകാരെ കാണാതായിട്ടുണ്ടോ? ആയിരക്കണക്കിന് എണ്ണങ്ങളെ നാട് കടത്തിയിട്ടുണ്ട് അന്തമാനിലേക്ക്. എപ്പോഴെങ്കിലും ഈ ചിന്ത വന്നില്ലെങ്കിൽ എങ്ങോട്ടാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ പോക്ക്? എന്നും ഭീകരവാദികളായി തീവ്രവാദികളായി സംശയത്തിന്റെ നിഴലിൽ നിന്നാൽ മതിയോ?
അമ്പത്തിയാറ് പേരെ ചുട്ടുകൊന്ന് ജാമ്യത്തിന് പോലും അർഹനല്ല എന്ന് ഇവിടുത്തെ പരമോന്നത നീതിപീഠം വിധിച്ച് കോയമ്പത്തൂർ ജയിലിൽ കിടക്കുന്ന അബ്ദുൽ നാസർ മദനി എന്ന ബാലഗോപാലിനെ എണ്ണത്തോണിയിൽ കിടത്തി എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ചെടുക്കുമ്പോ ഇവിടുത്തെ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കോ നമ്മുടെ മന്ത്രി മുങ്കവന്മാർക്കോ കക്ഷി രാഷ്ട്രീയ നേതാക്കൾക്കോ ഒരു തരത്തിലുള്ള ഉളുപ്പും ഒരിക്കലും അനുഭവപ്പെട്ടിട്ടില്ല എന്നുകൂടി ഇതോടൊപ്പം ചേർത്ത് വായിക്കുക. അബ്ദുൽ നാസർ മദനി മാന്യനാകുന്നു. മദനിയെ കാണാൻ കോയമ്പത്തൂർ പോകുന്നു, ആയുർവേദ ചികിത്സ തരപ്പെടുത്തി കൊടുക്കുന്നു, തിരുമ്മി കൊടുക്കുന്നു, വിവരം അന്വേഷിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും മറ്റൊരു കേസിലെ പ്രതിയുമായ സൂഫിയ മദനിയുടെ വീട്ടിൽ ചെല്ലുന്നു. മന്ത്രികൾ തന്നെ മന്ത്രിമാര് ബൊക്കെ കൊടുക്കുന്നു, പ്രാതല് കഴിക്കുന്നു, മധ്യാഹ്ന ഭക്ഷണം കഴിക്കുന്നു. അവിടെ വെച്ച് ഞാൻ നിർത്തുക. ഒന്നിനും ഒരു തരത്തിലുള്ള മടിയും ഇവർക്കാർക്കും ഒരിക്കലും അനുഭവപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ട്? ഇവിടെ മതേതരത്വം തല കുത്തനെ നിൽക്കണോണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. മദനിമാരുടെ യുഗം അവസാനിപ്പിക്കുവാനും നാളെ സമൂഹത്തെ വീണ്ടും വീണ്ടും മതത്തിന്റെ പേരിൽ പിച്ചിക്കീറാതിരിക്കുവാനും നമുക്ക് സാധിക്കും. അതിന് സംഘടിത ഹിന്ദു ശക്തിക്ക് കഴിയുമോ എന്ന് അന്വേഷിക്കുകയാണ് വിശാല ഹിന്ദു സമ്മേളനത്തിലൂടെ നമ്മൾ ചെയ്യേണ്ടത്.
ഇന്ന് കേരളത്തിലെ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താ? ന്യൂനപക്ഷങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഭൂരിപക്ഷത്തെ ഭരിക്കുന്ന അവസ്ഥ. ന്യൂനപക്ഷങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഭൂരിപക്ഷത്തെ അടിച്ചമർത്തി ഭരിക്കുന്ന അവസ്ഥയാണ് കേരളത്തിൽ ഇന്ന് ജനാധിപത്യം എന്ന് പറയുന്നത്. ഇതിനെ ഒന്ന് മാറ്റണം. നമുക്ക് നേരത്തെ പറഞ്ഞ ഒരു മുസൽമാനോടോ ഒരു ക്രിസ്ത്യാനിയോടോ എതിരില്ല, പക്ഷെ അതിന്റെ പേരിൽ മതത്തിന്റെ പേരിൽ രാഷ്ട്രീയ പാർട്ടികളാകുന്നതും അവർ അധികാരം കൈയാളുന്നത് നമ്മൾ ഭയക്കുന്നു. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് നടത്തുന്ന സമരങ്ങൾ സംഘടിപ്പിക്കാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ജനാധിപത്യം ജനാധിപത്യത്തിന്റെ വഴിക്ക്, കക്ഷി രാഷ്ട്രീയത്തിന്റെ വഴിക്ക് പോകട്ടെ, അതിൽ മതങ്ങൾക്ക് സ്ഥാനമില്ല. ഹിന്ദുവിന്റെ സ്ഥാനം തീണ്ടാപ്പാട് പുറത്താണെങ്കിൽ അതേ രൂപത്തിൽ തന്നെ ആയിരിക്കണം മറ്റു മതസ്ഥരോടുമുള്ള പരിഗണന എന്ന് ഉറക്കെ പറയാൻ എല്ലാ വിഭാഗത്തിലുംപ്പെട്ട ഹിന്ദു തയ്യാറായി വരിക. കാരണം ഇപ്പൊ ഇല്ലെങ്കിൽ എപ്പോഴും ഇല്ല. രാഷ്ട്രീയകാലം പ്രവർത്തിച്ച് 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 ആ കണ്ണൂർ ജില്ലയിലൊക്കെ അവൻ എൻ ഡി എഫുകാരുടെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്നുള്ളത് മനസ്സിലായി. ആർ എസ് എസുകാരുടെയും സംഘപരിവാറുകാരുടെയും ആട്ടി തള്ളി കൊന്നൊടുക്കിയെടുത്ത് ഈ സഖാക്കൾ മേടിച്ച് കെട്ടിക്കൊണ്ടിരിക്കുക എൻ ഡി എഫുകാരുടെ. Muslim League C P M സംഘടന ഒന്നുമല്ല, പച്ചയായ വർഗീയതയാണ്. ഇവിടെ പോയാലറിയാം, സി പി എംകാരനായ ഒരു ഒറ്റ മുസൽമാന്റെ വീട് ആക്രമിക്കപ്പെടുന്നില്ല. സി പി എമ്മിലെ ഒറ്റ മുസൽമാന്റെ വീട് ആക്രമിക്കപ്പെടില്ല. ഹിന്ദു വീടുകൾ മാത്രം തെരഞ്ഞെടുത്ത് കത്തിക്കുമ്പോൾ, തെരഞ്ഞെടുത്ത് തകർക്കുമ്പോൾ അവിടുത്തെ സഖാക്കളെ ബാക്കിട്ട് നോക്കുക, ഇതെന്ത് ഇങ്ങനെ? കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളില് ഒരു മുസ്ലിം സ്ത്രീയെ ഒന്ന് നോക്കിപ്പോയാൽ, ഒന്നൊന്ന് സംസാരിച്ചു പോയാൽ പിറ്റേ ദിവസം ശവം റെയിൽവേ ട്രാക്കിലാണ്. സദാചാര പോലീസുകാരുടെ ബലയാട്ടമാണ്. പക്ഷെ നാലയ്യായിരം പെൺമക്കൾ ഹിന്ദുക്കൾക്ക് നഷ്ടപ്പെട്ടപ്പോ നമ്മളത് സഹിച്ചോളണം. അത് മതേതരത്വം എന്നാ പറയുന്നത്, അത് പരിശുദ്ധ പ്രേമമാണെന്ന്.
ഈ കാടാമ്പുഴക്കടുത്ത് ഒരു മുസ്ലിം സഹോദരൻ, നാല് മക്കളുടെ ഒരു മുസ്ലിം സഹോദരൻ ഏതോ ഒരു അഭിശപ്ത നിമിഷത്തിലെ സ്വന്തം ഭാര്യയെ മൊഴി ചൊല്ലി വേണ്ടാന്ന് വെച്ചു. ലേശം കഴിഞ്ഞപ്പോ അയാൾക്ക് മനംമാറ്റം ഉണ്ടായി. കുട്ടികളെ കോർത്തപ്പോ അവളെ ഇങ്ങടന്നെ കൊണ്ടുവരണം, അവളും തയ്യാറായി. പക്ഷേ അവിടുത്തെ മത നിയമങ്ങൾ വിധിച്ചു, വീണ്ടും അവർക്ക് ഒരുമിച്ച് ചേരാൻ പാടില്ല. വീണ്ടും ഒരുമിച്ച് ചേരണമെങ്കിൽ ഈ സ്ത്രീയെ മറ്റൊരാൾ വിവാഹം കഴിച്ച് ഒഴിവാക്കിയാലേ എടുക്കാൻ പാടുള്ളൂ. സുധാകരൻ അറിഞ്ഞില്ലേ ഇതൊന്നും? ഇതൊന്നും ഒരു അഭിപ്രായവും നമ്മൾ കണ്ടില്ലല്ലോ. ഇവിടെ അടിവസ്ത്രം വരെ പരിശോധിക്കണം സുധാകരൻ. ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായഗതി കേട്ടതായി പോലും ഭാവിക്കുന്നില്ലല്ലോ. കാരണം അനുഭവം അവർക്കറിയാം. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് വല്യമ്പ്രാന്റെ നേതൃത്വത്തില്, ശങ്കരൻ നമ്പൂതിരിപ്പാട്ടിന്റെ നേതൃത്വത്തില് സഖാക്കളൊന്ന് ഇറങ്ങി നോക്കി. എന്തിനാന്നറിയോ? നമ്മുടെ ആ ശരിയാവാത്തൊരു സാധനം ഉണ്ടല്ലോ ശരിയത്ത്, അതൊന്ന് നേരേക്ക് എടുത്തളേ. അത് സഖാക്കൾക്കൊരു പൂതി. രണ്ടും കെട്ടും പത്തും കെട്ടും നമ്പൂതിരിപ്പാടിന്റെ ഓളയും കെട്ടുന്നു. അതോടുകൂടി ആ പണി അവിടെ അവസാനിപ്പിച്ചു. വെട്ടിക്കൊല്ലുന്ന തീവ്രവാദിക്കും നക്കിക്കൊല്ലുന്ന മതമാറ്റക്കാരനും ഞെക്കിക്കൊല്ലുന്ന രാഷ്ട്രീയക്കാരനും മധ്യേ കടന്ന് തീരാനുള്ളതല്ല നമ്മുടെ ജീവിതം. മതം മാറ്റക്കാരിൽ നിന്നും മതഭീകരവാദികളിൽ നിന്നും മതേതര ഭീകരന്മാരിൽ നിന്നും സമൂഹത്തെ രക്ഷിക്കാൻ മതത്തിനതീതമായി സംഘടിക്കാൻ തയ്യാറാവുക. നഷ്ടപ്പെട്ടു പോയ അവകാശങ്ങൾ ഒന്നൊന്നായി നമുക്ക് തിരിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഹിന്ദുവാകാം.
അറബി കല്യാണം നടന്നപ്പോ പതിനെട്ട് വയസ്സാകാതെ പിഞ്ചു കുട്ടികളെ അവരുടെ ഇഷ്ടം നോക്കാതെ അറവുമാടുകളെ പിന്നെ വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ലാഘവത്തില് പെണ്ണിനെ ഉപയോഗിക്കാനുള്ള ത്വര കൊണ്ട് മാത്രം ഒരുപക്ഷെ വേശ്യാലയത്തിൽ പണം കൊടുക്കുന്നതിനേക്കാൾ ലാഭമാണ് എന്ന് കണ്ടിട്ട് അന്യന്റെ മക്കളെ പിടിച്ചു കൊടുക്കുമ്പോൾ അത് കേരളം ചർച്ച ചെയ്തപ്പോൾ ഇവിടെ ഒരു മന്ത്രി ഉണ്ടായി, ചെരുപ്പിനനുസരിച്ച് കാല് കുറിച്ചു കൊടുക്കാം. ആ പിന്നെ അറബി കല്യാണം പതിനെട്ട് വയസ്സാകാത്ത വിവാഹം എന്നതിലേക്ക് ചുരുങ്ങിയപ്പോ അവിടെ മന്ത്രി രക്ഷിക്കാൻ ചെന്നു.
മതം മനസ്സിലില്ലെങ്കിലും രേഖകളിൽ കൂടിയേ കഴിയൂ. നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയ വ്യവസ്ഥിതി അത്തരത്തിലായി പോയി. മതം മനസ്സിലില്ലാത്തവനും കോളത്തിലുണ്ടെങ്കിൽ അതിന്റെ പേരിൽ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന ഈ നാട്ടില് നിങ്ങൾക്ക് എന്ത് അവകാശം മതമില്ലാത്ത ജീവന്മാരെ സൃഷ്ടിക്കാൻ? നിങ്ങളല്ലേ നാട് മുഴുവൻ നടന്ന മുസ്ലിങ്ങൾക്കായി സ്പെഷ്യൽ കൺവെൻഷൻ നടത്തിയത്? നിങ്ങളല്ലേ അവരുടെ വികാരങ്ങളും വേദനകളും എഴുതി വാങ്ങിച്ചുകൊണ്ട് പാലൊളി റിപ്പോർട്ടായി സമർപ്പിച്ചത്? നിങ്ങളല്ലേ നാട്ടിലെങ്ങുമുള്ള ഏതൊരു പ്രശ്നത്തെയും മതത്തിന്റെ അടിസ്ഥാനത്തിൽ കാണുന്നത്?
അമ്പത്തിയേഴോളം മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. ഈ അമ്പത്തിയേഴോളം മുസ്ലിം രാഷ്ട്രങ്ങളിലും ഒരു മുസ്ലിമായിരുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയായിരുന്ന സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയപ്പോൾ ജനജീവിതം സുഗമമായി മുന്നോട്ട് നീങ്ങി. പക്ഷെ ഈ കൊച്ചു പരശുരാമ ക്ഷേത്രം മാത്രം മൂന്ന് മണിക്കൂറെങ്കിലും മൂന്ന് മണിക്കൂർ ഒരു ഹർത്താൽ അനുഷ്ഠിച്ചുകൊണ്ട് നിശ്ചലമായി നിന്നപ്പോഴാണ് പരമാധികാരത്തോടും ഭരണഘടനയോടും മനുഷ്യാവകാശത്തോടുമുള്ള നമ്മുടെ കൂറോർത്ത് മലയാളിയാകാൻ സാധിച്ചതിൽ ഞാനും നിങ്ങളും ഒരുപാട് ഒരുപാട് ആഹ്ലാദിച്ചത്. പക്ഷേ ചില സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ അയൽപക്ക രാഷ്ട്രവും സഹോദര രാഷ്ട്രവുമായ പാകിസ്ഥാന്റെ ഭരണാധികാരിയായിരുന്ന സുൽഫീഖർ അലി ഭൂട്ടോയെ തൂക്കിലേറ്റിയപ്പോൾ എന്തേ മലയാളി ഇതുപോലെ പ്രതികരിക്കാഞ്ഞത്? അഫ്ഗാൻ ഭരണാധികാരിയായിരുന്ന ഡോക്ടർ നജീബുള്ളയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി താലിബാനികളെ മുൻനിർത്തിക്കൊണ്ട് അമേരിക്ക മൃഗീയമായി വധിച്ചപ്പോ എന്തേ നമ്മൾ പ്രതികരിക്കാഞ്ഞത്? സദ്ദാമിനെ കൊന്ന പോലെയൊന്നുമല്ല, തല വെട്ടിയെടുത്തു ഡോക്ടർ നജീബുള്ളയുടെ. എന്നിട്ട് തലയില്ലാത്ത ആ കബന്ധത്തെ നാൽക്കവലയിൽ കെട്ടി തൂക്കി ആഴ്ചകളോളം ഇട്ടു. മാന്യമായൊരു ശവസംസ്കാരം പോലും കൊടുത്തില്ല. ഡോക്ടർ നജീബുള്ള എന്നല്ല പറയേണ്ടത്, സഖാവ് നജീബുള്ള എന്നാ പറയേണ്ടത്. കമ്മ്യൂണിസ്റ്റ് റഷ്യ പ്രതിഷ്ഠിച്ച കമ്മ്യൂണിസ്റ്റുകാരനായ ഭരണാധികാരിയെ തൂക്കിലേറ്റിയപ്പോ ഏറ്റവും ചുരുങ്ങിയത് കമ്മ്യൂണിസ്റ്റുകാരെങ്കിലും പ്രതികരിക്കേണ്ടതായിരുന്നില്ലേ? പക്ഷെ നമുക്ക് താലിബാനികളെ വേണം, താലിബാനിസത്തിന്റെ വോട്ട് വേണം പെട്ടിയിൽ വീഴാന്. അതുകൊണ്ട് ഡോക്ടർ നജീബുള്ള എന്ന കമ്മ്യൂണിസ്റ്റുകാരനെ തടഞ്ഞുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് വിരോധിയായിരുന്ന സദ്ദാമിനെ ഏറ്റി നടന്നു. എല്ലാം എന്തിനു വേണ്ടി? ഒരു പിടി വോട്ടിനു വേണ്ടി. പക്ഷെ ഇവരറിയുന്നില്ല ഈ പ്രേമം മറുഭാഗത്ത് ഇസ്ലാമിക തീവ്രവാദത്തെ വളർത്തുന്നു എന്നും നാളെ ഈ നാടിന്റെ ശാന്തിയെ തകർക്കുവാൻ അത് ഉപകരിക്കുമെന്നും.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആക്കാന് ഈ അന്ധകടാഹത്തിലെ ബുദ്ധിജീവികളൊക്കെ, ഈ കൊച്ചി പരശുരാമ ക്ഷേത്രത്തിലെ ബുദ്ധിജീവികളൊക്കെ ഇപ്പോഴത്തെ ഭരണകക്ഷിയെ പിന്താങ്ങുന്നതാണ്. പക്ഷെ ഇതിൽ നിന്ന് ഒരാളെ പോലും നമുക്ക് പറ്റിയില്ല. നമ്മൾ അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ പോയിട്ട് അവിടുന്ന് ഒരു ബീഗത്തെ കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആക്കി. എന്താ കാര്യം? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഏരിയ എന്ന് പറയുന്നത് പ്രധാനമായും മലപ്പുറം, കോഴിക്കോട് ജില്ലകളാണ്. മലപ്പുറം കോഴിക്കോട് ജില്ലകളിലെ യൂണിവേഴ്സിറ്റിക്ക് വൈസ് ചാൻസലറായിട്ട് ഒരു മുസ്ലിം വന്നില്ലെങ്കിൽ പിന്നെന്ത് മതേതരത്വം? അപ്പൊ ഈ മതേതരത്വമാണ്
പാർലമെന്റ് ആക്രമിച്ചത് മുസ്ലിങ്ങളല്ലേ, അതുകൊണ്ട് തൂക്കിക്കൊല്ലാൻ പാടില്ല എന്നാണോ മതേതര ഭാരതം
വിധിക്കുന്നത്. എങ്കിൽ നമുക്ക് ചങ്കൂറ്റം വേണം. നമ്മുടെ ഭരണഘടനയുടെ നെറ്റിപ്പട്ടത്തിൽ എഴുതി പിടിപ്പിച്ച ഈ മതേതരത്വം എന്നത് വെട്ടിക്കളയുവാനും ചീന്തിക്കളയുവാനുമുള്ള തന്റെ ഇടം നമ്മൾ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. ഇവിടെ ഏകീകൃത സിവിൽ കോഡില്ല എന്ന വേദനയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നു ഏകീകൃത ക്രിമിനൽ കോഡ് നഷ്ടപ്പെടുന്നു. മതം നോക്കി ശിക്ഷിക്കാനാണ് ഈ നാടിന്റെ പുറപ്പാടെങ്കിൽ എന്ത് മതേതരത്വമാണ് നമ്മൾ ഈ നാട്ടിൽ പുലർത്തുന്നത്? അപ്പൊ ആ നിലയിലേക്ക് നീങ്ങുന്ന മതേതരത്വത്തെ ഒന്ന് കൂച്ചി വിലങ്ങിട്ട് പിടിക്കുവാൻ വിശാല ഹിന്ദു സമ്മേളനത്തിലൂടെ ഹിന്ദുവിന് സാധിച്ചില്ല എങ്കിൽ ഇവിടുത്തെ ഭീകരവാദികൾ വീണ്ടും വീണ്ടും പെരുകുകയുള്ളൂ.
നോക്കൂ, എന്തൊക്കെ വിഷയങ്ങളാണ് ഇവർ ഹൈന്ദവ വികാരം ആളിക്കത്തിക്കുന്നതിന് പ്രയോജനപ്പെടുത്തുന്നത് എന്ന് ഈ പ്രസംഗങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. മതപരിവർത്തനം കൂടാതെ അവർ ഉപയോഗപ്പെടുത്തുന്ന മറ്റൊരു പ്രധാന ആയുധമാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കിടയിലെ മത തീവ്രവാദവും മതഭീകരവാദവും. മതഭീകരവാദികൾ നടത്തിയിട്ടുള്ള ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവർ വാചാലയാകുന്നത് നമ്മൾ കേട്ടു. I S I S പോലുള്ള ഭീകര സംഘടനകളിലേക്ക് വരെ കേരളത്തിൽ നിന്ന് നൂറുകണക്കിന് ചെറുപ്പക്കാർ റിക്രൂട്ട് ചെയ്യപ്പെടുകയും അവിടെ പോയി കൊല്ലപ്പെടുകയും ആളുകളെ പൊട്ടിത്തെറിച്ച് ആളുകളെ കൊല്ലുകയും ഇവിടെ നിന്ന് മതപരിവർത്തനം നടത്തി കൂട്ടിക്കൊണ്ടുപോയ പെൺകുട്ടികളെ ദുരിതത്തിലാഴ്ത്തുകയും ഒക്കെ ചെയ്ത കഥകൾ അവർ വിശദീകരിക്കുന്നു. അതുകൂടാതെ ഇന്ത്യ ചരിത്രത്തിൽ നടന്നിട്ടുള്ള എല്ലാ മുസ്ലിം ഭീകരവാദ ആക്രമണങ്ങളെക്കുറിച്ച് വാചാലമായി സംസാരിക്കുന്നുണ്ട്. പാർലമെന്റ് ആക്രമണം നടത്തിയത്, കോയമ്പത്തൂരെ ബോംബ് സ്ഫോടനം നടത്തിയത്, കേരളത്തിലാണെങ്കിൽ മാറാട് കൂട്ടക്കൊല നടത്തിയത്, അതുപോലെ സദാചാര പോലീസിങ്ങിൻ്റെ പേരിൽ ഇവിടെ ഏതെങ്കിലും ഹിന്ദു ചെറുപ്പക്കാരൻ ഏതെങ്കിലും ഒരു മുസ്ലിം പെൺകുട്ടിയുമായി സംസാരിച്ച് നിൽക്കുന്നത് എവിടെയെങ്കിലും കണ്ടാൽ, അതല്ലെങ്കിൽ ഒരു പാർക്കിലോ അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിലോ തലയിലൂടെ ഷാളിട്ടുകൊണ്ട് ഒരു പെണ്ണും കുറി തൊട്ടൊരു ചെറു ചെറുപ്പക്കാരനും കൂടെ ഒരുമിച്ച് സിനിമ കാണുന്നത് കണ്ടാൽ അവിടെയൊക്കെ ചാടിക്കേറി അക്രമം നടത്തുന്നവരാണ് ഇവിടുത്തെ സദാചാര പോലീസ് ചമയുന്ന മതതീവ്രവാദികൾ എന്നൊക്കെയാണ് അവർ ഒരുപാട് ഉദാഹരണങ്ങൾ നിരത്തിക്കൊണ്ട് പറയുന്നത്. ഇങ്ങനെ മത തീവ്രവാദ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സാമുദായിക വികാരവും മതവികാരവും ആളിക്കത്തിച്ച് അവരെ വർഗീയവൽക്കരിച്ച് ഹൈന്ദവ ധ്രുവീകരണം നടത്തി ഹിന്ദുത്വ രാഷ്ട്രീയം കരുപ്പിടിപ്പിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചോദ്യം, ഈ മത തീവ്രവാദത്തിന് മതഭീകരവാദത്തിന് അവർ നാട്ടിൽ രാജ്യത്തും സംസ്ഥാനത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമ പ്രവർത്തനങ്ങൾക്ക് ഏ ഏത് തരത്തിലുള്ള പ്രചോദനമാണ് ഇവിടുത്തെ യുക്തിവാദികളുടെ വിമർശനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്? ഈ സമുദായത്തിലെ സാധാരണക്കാരായ ആളുകളെ ഈ അക്രമ പ്രവണതകളിൽ നിന്നും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്നുമെല്ലാം പിന്തിരിപ്പിക്കുന്നതിനും അത്തരം പ്രവണതകളിലേക്ക് ആകർഷിക്കപ്പെടുന്ന ആളുകളെ സമുദായം സംരക്ഷിക്കുന്നതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുമൊക്കെ ഞങ്ങൾ നടത്തുന്ന ആശയപ്രചരണങ്ങൾ എങ്ങനെയാണ് ഇവിടുത്തെ മതതീവ്രവാദ പ്രവർത്തനത്തെ സ്വാധീനിക്കുന്നത്? മതഭീകരവാദ പ്രവർത്തനത്തെയും മതതീവ്രവാദ പ്രവർത്തനങ്ങളെയും നിരുത്സാഹപ്പെടുത്തുന്നതിന് മുസ്ലിം സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ പ്രചോദിപ്പിക്കുക എന്ന കർത്തവ്യമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അത്തരത്തിലുള്ള ആശയപ്രചരണം നടത്തുന്നതിന് രണ്ട് തരത്തിലുള്ള ഫലങ്ങളുണ്ട്. ഒന്ന്, പ്രത്യക്ഷമായി ആളുകൾ മതം ഉപേക്ഷിച്ച് പുറത്തു വരുന്നു. മതം ഉപേക്ഷിച്ച് പുറത്തു വരുന്ന ആളുകൾ നേരെ അഫ്ഗാനിസ്ഥാനിലേക്കും സിറിയയിലേക്കും ആടുമേയ്ക്കാനല്ല പോകുന്നത്. അവർ ഈ നാട്ടിലെ മതേതര സംവിധാനങ്ങളുമായി മതേതര സംസ്കാരവുമായി ഇഴുകിച്ചേർന്നുകൊണ്ട് സമാധാനപരമായി ജീവിക്കാനാണ് അവർ ശ്രമിക്കുക. മറ്റൊരു ഫലം എന്ന് പറയുന്നത്, ഇതൊക്കെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ മതത്തിനകത്ത് തന്നെ ഇതിനെല്ലാം റിഫോം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതിപ്പോൾ വളരെ തകൃതിയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഹദീസുകളെ തള്ളുന്നു, ഖുർആനെ തള്ളുന്നു, ഖുർആന് പുതിയ വ്യാഖ്യാനങ്ങൾ നൽകുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മതത്തിലില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ ഈ ഭീകരവാദമൊന്നും മതത്തിന്റെ ഭാഗമല്ല, അതൊക്കെ മറ്റാരോ ജൂതന്മാർ ചെയ്യുന്നതാണ്, ഇസ്രായേൽ ചെയ്യുന്നതാണ്, അമേരിക്ക ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ തള്ളിക്കളയാൻ ബഹുഭൂരിപക്ഷം ആളുകളും ഈ സമുദായത്തിനകത്ത് ധൃതി കാണിക്കുന്നു. അപ്പോൾ മതതീവ്രവാദത്തെയും മതഭീകരവാദത്തെയും ഒക്കെ നിരുത്സാഹപ്പെടുത്തുകയും നിർവീര്യമാക്കുകയും ചെയ്യുന്ന പണിയാണോ അതോ അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന പണിയാണോ ഞങ്ങൾ ചെയ്യുന്നത്? സാമാന്യ വെളിവുള്ളവരാലോചിക്കുക. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പണിയാണ് ഞങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇവിടെ മത തീവ്രവാദവും ഭീകരവാദവും വളരുന്നത് ഞങ്ങളൊക്കെ മതവിരുദ്ധ പ്രചരണം നടത്തുന്നത് കൊണ്ടാണ് എന്ന് പറയേണ്ടി വരും. അതിന് തെളിവുണ്ടോ? അങ്ങനെ ആർക്കെങ്കിലും തെളിയിക്കാൻ കഴിയുമോ? അങ്ങനെ ആർക്കെങ്കിലും സ്ഥാപിക്കാൻ കഴിയുമോ? മറിച്ചാണെന്ന് സ്ഥാപിക്കാൻ ഞങ്ങളുടെ കയ്യിൽ നൂറുകണക്കിന് ഉദാഹരണങ്ങളുണ്ട്, അനുഭവങ്ങളുണ്ട്. ഞാനത് കുറേ എണ്ണം കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനി സംഘപരിവാറും കൂട്ടരും ഇവിടെ ഹിന്ദുക്കളെ വർഗീയവൽക്കരിക്കുന്നതിന് വേണ്ടി അവരുടെ സാമുദായിക വികാരങ്ങൾ ഉത്തേജിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന മറ്റു വിഭവങ്ങൾ എന്തൊക്കെയാണ്? മതതീവ്രവാദം കൂടാതെ ഇവിടുത്തെ മതത്തിൻ്റെ പേരിൽ ന്യൂനപക്ഷ സമൂഹങ്ങൾക്ക് മറ്റും നൽകുന്ന എല്ലാത്തരം ആനുകൂല്യങ്ങളെയും അവർ എടുത്തു കാണിക്കുന്നു. സംവരണം പോലുള്ള ആനുകൂല്യങ്ങൾ, മതത്തിൻ്റെ പേരിൽ മുസ്ലിങ്ങളും മറ്റും സംവരണം പോലുള്ള ആനുകൂല്യങ്ങൾ നേടുന്നു എന്ന ആരോപണമാണ് അവർ ഹിന്ദു സമൂഹത്തിൻ്റെ മുമ്പിൽ ഈ വർഗീയ പ്രചരണത്തിനായി ഉപയോഗിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾ പ്രത്യേകമായ സംരക്ഷണം, നമ്മുടെ ഭരണഘടനയിൽ നൽകിയിട്ടുള്ള സംരക്ഷണമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതെല്ലാം മതേതരത്വത്തിന് വിരുദ്ധമാണ്, ജനാധിപത്യത്തിന് വിരുദ്ധമാണ് എന്ന രീതിയിലുള്ള പ്രചാരണം നടത്തിക്കൊണ്ടാണ് അവർ വർഗീയ പ്രചരണം കൊഴുപ്പിക്കുന്നത്.
അങ്ങനെ സംഘികൾക്ക് വളം നൽകുന്ന കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കണമെന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ മതത്തിന്റെ പേരിലുള്ള സംവരണമടക്കമുള്ള ആനുകൂല്യങ്ങളൊക്കെ തങ്ങൾ ഉപേക്ഷിക്കണമെന്ന് ഏതെങ്കിലും മുസ്ലിം സംഘടനയോ മുസ്ലിം നേതാക്കളോ മുസ്ലിം മത നേതാക്കളോ ആവശ്യപ്പെടുമോ? അതല്ലേ ആവശ്യപ്പെടേണ്ടത്? സംവരണം ഞങ്ങൾക്ക് വേണ്ട, ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ട, മതത്തിന്റെ പേരിലുള്ള ഒരു ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് വേണ്ട, അത് അത്തരത്തിലുള്ള പ്രത്യേക സംരക്ഷണങ്ങളൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് മുസ്ലിം സമുദായ നേതാക്കളോ മുസ്ലിം മത നേതാക്കളോ പറയുമോ? കാരണം അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ തരുന്നതുകൊണ്ട് അത് ചൂണ്ടിക്കാണിച്ചാണ് ഇവിടെ സംഘപരിവാർ വളരുന്നത്. സംഘപരിവാറിന് വളം വളവും വെള്ളവുമാകുന്ന ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും തങ്ങൾക്ക് ആവശ്യമില്ല എന്ന് നിങ്ങൾ പറയുമോ? ഇല്ല. അപ്പൊ പിന്നെ ഞങ്ങളുടെ പേരിൽ നിങ്ങൾ എന്തിനാണ് ഈ ആരോപണം വെച്ച് കെട്ടുന്നത്? ഞങ്ങളുടെ മതവിരുദ്ധ പ്രചാരണം കൊണ്ടാണോ ഇവിടെ സംഘപരിവാർ വളരുന്നത്? അല്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും, ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ ആശയപ്രചരണങ്ങളും സംഘപരിവാറിന് വളവും വെള്ളവും ആവാൻ സാധ്യതയുള്ള എല്ലാ വിഷയങ്ങളെയും നിർവീര്യമാക്കുന്നതാണ്. ഞാനത് എത്രയോ ഉദാഹരണങ്ങൾ സഹിതം മുമ്പ് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആനുകൂല്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, മത തീവ്രവാദം ചൂണ്ടിക്കാണിച്ചുകൊണ്ടും സദാചാര പോലി പോലീസിങ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുമൊക്കെയാണ് മുസ്ലിങ്ങൾക്കെതിരായി ഈ മതവികാരം ഇളക്കിവിടാൻ ഇവർ ശ്രമിക്കുന്നത്. അതൊന്നും യുക്തിവാദികളുടെയോ എക്സ് മുസ്ലിങ്ങളുടെയോ പ്രചാരണത്തിന്റെ ഭാഗമായി ഇവിടെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളല്ല. മുസ്ലിം എക്സ് മുസ്ലിങ്ങളടക്കമുള്ള സ്വതന്ത്ര ചിന്തകരും യുക്തിവാദികളും നടത്തുന്ന പ്രചാരണങ്ങൾ ഇതിനെയെല്ലാം ഇല്ലാതാക്കുകയും ഇതിൻ്റെ എല്ലാം ശക്തി കുറയ്ക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് എന്ന് തലക്ക് വെളിവുള്ള എല്ലാവർക്കും അറിയാം. ഇനി മറ്റൊരു വിഷയം എന്താണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം? അത് ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, ഇവിടുത്തെ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മറ്റും നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രീണനം, മതപ്രീണനം, പ്രത്യേകിച്ച് ന്യൂനപക്ഷ മതങ്ങളെ പ്രീണിപ്പിക്കുന്ന നിലപാട്. കേരളത്തിലൊക്കെ പ്രധാനമായും ഇവിടുത്തെ രണ്ട് മുഖ്യ രാഷ്ട്രീയ മുന്നണികളും ന്യൂനപക്ഷ മതങ്ങളെയാണ് പ്രീണിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങൾ പറയുന്നതിന് അവർ പഴയ ചരിത്രം മുതൽ പുതിയ കാര്യങ്ങൾ വരെ ഉദാഹരണങ്ങളായി നിരത്തിക്കൊണ്ടാണ് ഹിന്ദുക്കളുടെ വികാരം ഉത്തേജിപ്പിക്കുന്നതിനായി ഉപയോഗപ്പെടുത്തുന്നത്. മലബാർ കലാപത്തിന്റെ ചരിത്രം വാചാലമായി സംസാരിക്കുന്നു ശശികല ടീച്ചർ. ഗാന്ധിജിയും കൂട്ടരും അവിടെ തുർക്കിയിലുള്ള ഖിലാഫത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് മാപ്പിളമാരെ, മുസ്ലിങ്ങളെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇളക്കിവിടാൻ ശ്രമിച്ചത് വിപരീത ഫലം ചെയ്തു എന്നും അതിലൂടെ ഇവിടെ മാപ്പിളമാരെല്ലാം ഇറങ്ങി വർഗീയ കലാപം നടത്തി എന്ന് തുടങ്ങിയിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. അത് ചരിത്രപരമായി ശരിയോ തെറ്റോ അല്ലെങ്കിൽ ഭാഗികമായി ശരിയോ തെറ്റോ എന്നുള്ളതൊന്നുമല്ല ഞാൻ ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഇവിടെ എന്ത് വിഷയമാണ് മുസ്ലിങ്ങൾക്കെതിരായിട്ട് ഹിന്ദുക്കളെ വർഗീയമായി ധ്രുവീകരിക്കുന്നതിന് പ്രയോജനപ്പെടുത്തുന്നത് എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. മലബാർ കലാപത്തിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് ഈ കാര്യം നിർവഹിക്കുന്നു. അതുപോലെ തന്നെ പിന്നീട് സ്വതന്ത്ര ഇന്ത്യയിൽ വിവിധ കാലഘട്ടങ്ങളിൽ നടന്നിട്ട് നടത്തിയിട്ടുള്ള മതപ്രീണനത്തെക്കുറിച്ച് ഉദാഹരണങ്ങൾ നിരത്തി അവർ വാചാലമായി വിവരിക്കുന്നു. ഇവിടെ രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഷാബാനു ബീഗം കേസിനെ തുടർന്ന് ഇന്ത്യയിലെ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് പോലും മുസ്ലിങ്ങൾക്ക് വേണ്ടി മാറ്റം വരുത്തി. കോമൺ സിവിൽ കോഡ് നില കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി പരാമർശം നടത്തിയതിനെ തുടർന്ന് ഇവർ ബഹളം വെച്ച സമയത്താണ് സിവിൽ നിയമങ്ങൾ മാറ്റിയിട്ട് ക്രിമിനൽ നിയമങ്ങൾ പോലും മുസ്ലിങ്ങൾക്ക് വേണ്ടി ഭേദഗതി ചെയ്തു കൊടുത്തത്. അത് മതപ്രീണനമാണ്. അത്തരത്തിലുള്ള മതപ്രീണനങ്ങൾ നടത്തി തീവ്രവാദികളെ പ്രീണിപ്പിച്ചതിന്റെ ഉദാഹരണങ്ങൾ നിരത്തുന്നു. ഉദാഹരണമായിട്ട് കോയമ്പത്തൂരിൽ ബോംബ് സ്ഫോടനം നടത്തി പത്തൊൻപത് പേരെ കൊന്ന കേസിലെ പ്രതിയായിരുന്ന അബ്ദുൽ നാസർ മഅദനിയെ ജയിലിൽ പോയി കണ്ടതും അവിടെ പോയി എണ്ണ തേച്ച് കുളിപ്പിച്ചതും പിന്നീട് അവിടെ നിന്ന് അവർ പിന്നീട് അദ്ദേഹം ജയിൽ മോചിതനായ സമയത്ത് ഒരു മന്ത്രിസഭ ഒന്നടങ്കം പോയിട്ട് പണ്ട് നെൽസൺ മണ്ടേലയ്ക്ക് കൽക്കത്തയിൽ സ്വീകരണം സ്വീകരണം കൊടുത്തതുപോലെയുള്ള സ്വീകരണം നൽകിയതും പിന്നീട് ഈ മഅദനിയെ താങ്ങിപ്പിടിച്ചുകൊണ്ട് ഇവിടെ ഇലക്ഷൻ പ്രചരണം നടത്തിയതുമായിട്ടുള്ള രാഷ്ട്രീയ നാടകങ്ങളെക്കുറിച്ച് ഇവർ പറയുന്നു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇവിടെ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നത്. ഈ പറഞ്ഞതൊക്കെ വസ്തുതയല്ലേ? ഇവിടെ ഈ ഇടതും വലതും മാറി ഭരിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ മുന്നണികൾ ഈ ന്യൂൻ ഇത്തരത്തിലുള്ള തീവ്രവാദികളെ അടക്കം കൂട്ടുപിടിച്ചുകൊണ്ട് മതപ്രീണനം നടത്തിയിട്ടില്ലേ? മുസ്ലിങ്ങളുടെ പത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അബ്ദുൽ നാസർ മഅദനിയെ താങ്ങിക്കൊണ്ട് നടന്നത് നമ്മളൊക്കെ കണ്ടതല്ലേ? ഇതൊക്കെ ഇന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവര് വർഗീയ പ്രചരണം നടത്തുന്നത്. തീവ്രവാദികളെ അടക്കം പ്രീണിപ്പിക്കുന്ന, തീവ്രവാദ പ്രവർത്തനങ്ങളെ അടക്കം പ്രീണിപ്പിക്കുന്ന കഥകളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷക്കാർ സി പി എം ഒക്കെ നടത്തിയിട്ടുള്ള പ്രചാരണങ്ങൾ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരെ വംശനാശം വരുത്തിയ ഭരണാധികാരിയാണ് സദ്ദാം ഹുസൈൻ. അങ്ങനെയുള്ള സദ്ദാം ഹുസൈന് അവിടെ തൂക്കി കൊന്നപ്പോൾ അവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ആഹ്ലാദ പ്രകടനം നടത്തുകയായിരുന്നു. അതേസമയത്ത് ഇവിടെ മുസ്ലിം പ്രീണനത്തിന് വേണ്ടിയിട്ട് സദ്ദാം ഹുസൈന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് പ്ലക്കാർഡ് വെച്ചുകൊണ്ട് ഹർത്താലും ധർണയും പ്രതിഷേധ പ്രകടനങ്ങളും നടത്തുകയായിരുന്നു. ഇതൊക്കെ ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പലസ്തീനിലെ ഒരു കുട്ടിയുടെ കയ്യിലൊരു മുറിവ് പറ്റിയാൽ ആ കുട്ടിയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് പ്ലക്കാർഡും പിടിച്ച് കേരളം മുഴുവൻ ഇളക്കി മറിക്കുന്ന പ്രചരണങ്ങൾ നടത്തുന്നു, പ്രതിഷേധങ്ങൾ നടത്തുന്നു. അതേസമയത്ത് അഫ്ഗാനിസ്ഥാനിൽ സ്കൂളിൽ കയറിയിട്ട് നൂറും ഇരുന്നൂറും കുട്ടികളെ ക്ലാസ് മുറിയിൽ കയറി വെടിവെച്ച് കൊല്ലുന്നു താലിബാൻ. അതുപോലെയുള്ള ഭീകരമായ സംഭവങ്ങൾ നൈജീരിയയിൽ നടക്കുന്നു. മറ്റു പല മുസ്ലിം രാജ്യങ്ങളിലും പിഞ്ചു കുട്ടികളെ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. യമനിൽ ലക്ഷക്കണക്കിന് കുട്ടികളാണ് അവിടെ ദുരിതത്തിൽ ആണ്ടുകൾ കഴിയുന്നത്.
ഇതിനെക്കുറിച്ചൊന്നും മുസ്ലിം രാജ്യങ്ങളിൽ നടക്കുന്ന മുസ്ലിം തീവ്രവാദികൾ നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ആക്രമണങ്ങളെക്കുറിച്ചോ ഒരക്ഷരം മിണ്ടാതെ മൗനം പാലിച്ചിരിക്കുകയും ഒരു പലസ്തീനിലെ പ്രശ്നം വരുമ്പോൾ മാത്രം ഇവിടെ ഇത്തരത്തിലുള്ള നാടകങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഇതൊക്കെ വോട്ട് ലക്ഷ്യമാക്കിയുള്ള മതപ്രീണനമാണ് എന്ന് ശശികലയെ പോലുള്ള ആളുകൾ വിളിച്ചു കൂവുന്നു. ഇതിനെല്ലാം അവസരം നൽകുന്നത്, ഈ ഇത്തരത്തിലുള്ള വളവും വെള്ളവും ഇവർക്ക് നൽകുന്നത് ആരാണ്? ഇവിടുത്തെ എക്സ് മുസ്ലിങ്ങളാണോ? യുക്തിവാദികളാണോ? ഇവിടുത്തെ മുഖ്യധാരാ മതേതരക്കാരാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആരാണ് വളം നൽകുന്നത്? ആരാണ് വെള്ളം കൊടുക്കുന്നത്? ആരാണ് തീറ്റ കൊടുക്കുന്നത്? സാമാന്യ ബുദ്ധിയുള്ള നമുക്കറിയാം ഇവരൊക്കെ കൂടിയാണ് തീറ്റ കൊടുക്കുന്നത്. അതുപോലെ ഹിന്ദുക്കൾക്കിടയിലുള്ള അനാചാരങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നവർ എന്തുകൊണ്ട് മുസ്ലിങ്ങളുടെ ഇടയിലുള്ള അനാചാരങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കുന്നില്ല? ഉദാഹരണങ്ങൾ സഹിതം അവർ പറയുന്നു. വിവാഹപ്രായം കുറയ്ക്കണമെന്ന് പറഞ്ഞ് ബഹളം നടത്തിയതിനെക്കുറിച്ച്, യത്തീംഖാനയിലെ അറബി കല്യാണത്തെക്കുറിച്ച്, ഇവിടെ കാടാമ്പുഴയിലെ എടക്കെട്ട് പ്രശ്നത്തെക്കുറിച്ച്, ഇതെല്ലാം എടുത്തുദ്ധരിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്കിടയിലെ അനാചാരങ്ങളെക്കുറിച്ച് പറയുന്നു. ഈ അനാചാരങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് ഇവിടുത്തെ പുരോഗമനക്കാരും ഇവിടുത്തെ മതേതരക്കാരും മിണ്ടുന്നില്ല? ഇവർക്ക് ഹിന്ദു മതത്തിലെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, ഇവർ ശബരിമലയിലെ കാര്യം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവിടെ നടത്തുന്ന ന്യൂനപക്ഷ പ്രീണന നാടകങ്ങളെ പൊക്കിക്കാണിച്ചുകൊണ്ടാണ് ഇവർ മതവികാരം ഇളക്കിവിടാൻ ശ്രമിക്കുന്നത്. അപ്പോ ഇവർക്ക് മതവികാരം ഇളക്കിവിടാൻ പാകത്തിന് വെള്ളവും വളവും തീറ്റയും ഒരുക്കി കൊടുക്കുന്നത് യുക്തിവാദികളോ എക്സ് മുസ്ലിങ്ങളോ അല്ല, ഇസ്ലാമിസ്റ്റുകളാണ്, ഇസ്ലാമിക പ്രചാരകരാണ്, ഇസ്ലാമിക തീവ്രവാദികളാണ്. ഒപ്പം മതപ്രീണനം ലക്ഷ്യമാക്കിക്കൊണ്ട്, വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ വിഭാഗത്തെ എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങളെയും തീവ്രവാദത്തെയും അനാചാരങ്ങളെയും എല്ലാം മൗനം കൊണ്ട് പിന്തുണയ്ക്കുകയോ അല്ലെങ്കിൽ പ്രീണിപ്പിക്കുകയോ ചെയ്യുന്ന ഇവിടുത്തെ കപട മതേതരവാദികളുടെ നിലപാടുകളെയും ഒക്കെയാണ് സംഘപരിവാർ വെള്ളവും വളവും തീറ്റയുമായി പ്രയോജനപ്പെടുത്തുന്നത്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും എക്സ് മുസ്ലിങ്ങളും യുക്തിവാദികളും എടുക്കുന്ന നിലപാടെന്താണ്? നമ്മളൊക്കെ ഈ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞ വിവരിച്ചു കഴിഞ്ഞ എല്ലാ കാര്യങ്ങളോടും അതാത് കാലങ്ങളിൽ അതിശക്തമായി പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ് നമ്മളൊക്കെ. അറബി കല്യാണത്തിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്, മാറാട് കലാപത്തിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്, തീവ്രവാദി ആക്രമണങ്ങൾക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ഇതിനെ ഇവിടുത്തെ മുഖ്യധാര മതേതരക്കാർ ഇത്തരം പ്രീണനം നടത്തുന്നതിനെതിരെ ഞാൻ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായി ഏറ്റവും കൂടുതൽ പ്രതികരിച്ചിട്ടുള്ളത് ഈ ഒരു വിഷയത്തിനാണ്. ഇവിടുത്തെ മതേതരക്കാർ ദയവായി ഈ മതപ്രീണനം അവസാനിപ്പിക്കണം. ഈ മതപ്രീണനം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വോട്ട് നിങ്ങൾക്ക് കിട്ടാനും പോകുന്നില്ല. നേരെ മറിച്ച് നിങ്ങളുടെ കാൽ കീഴിലുള്ള വോട്ട് നഷ്ടപ്പെടുകയും ചെയ്യും, അപ്പുറത്ത് വർഗീയത വളരുകയും ചെയ്യും, അപ്പുറത്ത് ഭൂരിപക്ഷ വർഗീയത വളരുകയും ചെയ്യും.
ഞാനൊക്കെ പതിറ്റാണ്ടുകളായി കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയമാണ്. ഞാൻ മാത്രമല്ല, കാരശ്ശേരി മാഷെ പോലെയുള്ള ആളുകൾ, ഹമീദ് ചേന്നമംഗല്ലൂരിനെ പോലെയുള്ള ആളുകൾ, ഞങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. മുസ്ലിം തീവ്രവാദികളെ വളർത്തരുത്, മുസ്ലിം വർഗീയത വളർത്തരുത്, മതപരിവർത്തനം ലക്ഷ്യമാക്കിയുള്ള ഈ പ്രചരണം മര്യാദകേടാണ്, തീവ്രവാദത്തിനെ എല്ലാവരും ഒരുമിച്ച് നേരിടണം, അവിടെ നിങ്ങൾ ഭൂരിപക്ഷ വർഗീയത ന്യൂനപക്ഷ വർഗീയത എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നിനെ മാത്രം എതിർക്കുന്നത് ശരിയല്ല, രണ്ടിനും ഒരുപോലെ നാടിനാപത്താണ്. ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇവരെല്ലാവരും ചെവിക്കൊണ്ടിരുന്നെങ്കിൽ, ഇതെല്ലാം ഇവിടെ നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഇവിടെ സംഘപരിവാറിന് ഇത്രയും വളവും വെള്ളവും ലഭിക്കുമായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ ചെയ്യുന്ന കാര്യം സംഘപരിവാറിന് ഉള്ള വെള്ളവും വളവും ഇല്ലാതാക്കുകയാണ്, ഉള്ള തീറ്റ ഇല്ലാതാക്കുകയാണ്. അല്ലാതെ നിങ്ങൾ ആരോപിക്കുന്നത് പോലെ സംഘപരിവാറിന് വളം വയ്ക്കുകയല്ല. എന്തുകൊണ്ടാണ് ഈ കള്ളപ്രചാരണം എന്ന് ഇസ്ലാമിസ്റ്റുകൾ ഏറ്റെടുത്തിരിക്കുന്നത്? ഇസ്ലാമിസ്റ്റുകൾക്ക് ഇന്ന് ഞങ്ങളുടെ മുമ്പിൽ നിൽക്ക കള്ളിയില്ലാതായിരിക്കുന്നു. ഞങ്ങൾ ഖുർആനും ഹദീസും പ്രമാണങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് ഈ മതം കാലഹരണപ്പെട്ടതാണ് എന്ന് ഈ മതത്തിൽ വിശ്വസിക്കുന്ന സാധാരണക്കാരായ ആളുകളുടെ കാതുകളിലെത്തുന്ന രീതിയിൽ ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ആശയപ്രചരണം നടത്തുമ്പോൾ ഇവർ പ്രതിരോധത്തിലാവുന്നു. ഇവർക്ക് അതിനെ അതിനെ നേരിടാൻ ആശയപരമായ ആയുധങ്ങളില്ല. അപ്പൊ പിന്നെ വ്യക്തിപരമായിട്ടും വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും നമ്മളുടെ മേൽ ഇത്തരത്തിലുള്ള ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമുക്കെതിരെ വെറുപ്പുൽപാദിപ്പിക്കുക, നമ്മളെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുക, നമ്മളെക്കുറിച്ച് ഇവിടുത്തെ മതേതര പൊതുസമൂഹത്തിൽ തെറ്റായ പ്രചാരണം നടത്തി അനാവശ്യമായിട്ടുള്ള പൊതുബോധം സൃഷ്ടിക്കുക, അവാസ്തവമായിട്ടുള്ള പൊതുബോധം സൃഷ്ടിച്ചെടുക്കുക, ഇതൊക്കെയാണ് ഇവരുടെ ലക്ഷ്യം. പക്ഷെ ഈ ലക്ഷ്യമൊന്നും ഇവിടെ നിറവേറാൻ പോകുന്നില്ല. നിങ്ങൾ ഞങ്ങൾക്കെതിരായി എടുത്ത് പ്രയോഗിച്ചിട്ടുള്ള എല്ലാ കച്ചിത്തുരുമ്പുകളും പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ്. ഇതും അതുപോലെ തന്നെ പൊളിഞ്ഞ് പാളീസാവും. ഞങ്ങൾക്കിതിനെല്ലാം കൃത്യമായ ഉത്തരമുണ്ട്, മറുപടിയുണ്ട്. അതൊക്കെ പറയേണ്ട സമയത്ത് പറയും. ഞങ്ങൾ ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന പരിപാടി പതിന്മടങ്ങായി ശക്തമായി തന്നെ തുടരുകയും ചെയ്യും. നിങ്ങൾ എന്തൊക്കെ കള്ളപ്രചരണങ്ങൾ നടത്തിയാലും ശരി, കാലഹരണപ്പെട്ട ഈ മതത്തിന്റെ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചും ഈ മതത്തിന്റെ മാനുഷിക വിരുദ്ധ മുഖങ്ങളെക്കുറിച്ചുമൊക്കെ ഞങ്ങൾ തുടർന്നും സംസാരിച്ചു കൊണ്ടിരിക്കും. ഈ മതം കാലഹരണപ്പെട്ടതാണ് എന്ന് കാര്യകാരണ സഹിതം ഉദാഹരണങ്ങളും പ്രമാണങ്ങളും നിരത്തിക്കൊണ്ട് തെളിയിച്ചുകൊണ്ടേയിരിക്കും. ഈ മതം കൊണ്ട് ഉപജീവനം കഴിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന വെപ്രാളങ്ങൾ നമുക്ക് മനസ്സിലാവും, അതിൻ്റെ കാരണം നമുക്ക് മനസ്സിലാവും. അവരെത്ര വെപ്രാളപ്പെട്ടിട്ടും കാര്യമില്ല, മറ്റു തൊഴിലുകൾ അന്വേഷിക്കുന്നതായിരിക്കും നല്ലത്. ഈ മതം കൊണ്ട് ഇനി അധികകാലം ഉപജീവനം നടത്താൻ സാധ്യമാവില്ല എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.